السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على آله وصحبه أجمعين، أما بعد، فإني أوصيكم وإياي بتقوى الله. ഏറ്റവും ബഹുമാനത്തിലുള്ള നമ്മുടെ ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ കെ എം മുസ്ലിയാർ, സമസ്ത കേരള ജമിയത്തുലമയുടെ സെക്രട്ടറി ഉമർ ഫൈസി അടക്കമുള്ള മുഷാവറ അംഗങ്ങൾ, സമസ്ത കേരള ജമിയത്തുലമയുടെയും അതിന്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മറ്റു സ്റ്റേജിൽ ഉപവിഷ്ടരായ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ സമസ്ത കേരള ജമിയത്തുലമയുടെയും അതിന്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, പ്രവർത്തകർ, മറ്റ് ബഹുമാനമുള്ള വ്യക്തിത്വങ്ങൾ, ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അത് അതിന്റെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ കാസർഗോഡ് ജില്ലയിലെ പുനിയ എന്ന പ്രദേശത്ത് ഒരു അന്താരാഷ്ട്ര സ്വഭാവത്തിലുള്ള വലിയൊരു സമ്മേളനം നടത്തപ്പെടുകയാണ്. ആ വിവരം എല്ലാവരും അറിഞ്ഞതും മനസ്സിലാക്കിയതൊക്കെയാണ്. ആദ്യമായി ഇവിടെ കൂടിയ എല്ലാവരോടും പറയാനുള്ളത്, പ്രസ്തുത സമ്മേളനവും അതിന്റെ സന്ദേശമായി കൊണ്ട് നടത്തപ്പെടുന്ന ഈ യാത്രയൊക്കെ എല്ലാ നിലക്കും വിജയകരമാവാൻ വേണ്ടി എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്നും സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിട്ട് സമ്മേളനത്തിന് വേണ്ട മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്ത് തന്നുകൊണ്ടിട്ട് സമ്മേളനവുമായി കൊണ്ടിട്ട് എല്ലാവരും സഹകരിക്കണമെന്നും ആദ്യമായി എല്ലാവരോടും പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് മനസ്സിലാക്കാത്ത ആളുകൾ ഇവിടെ ഉണ്ടാവും തോന്നുന്നില്ല. എന്നാലും ഈ സംഘടനയെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടി ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇത് വളരെ വിശുദ്ധമായ ഒരു സംഘടനയാണ്. മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ ഇവിടെ ദഅവത്ത് ചെയ്ത് അവരുടെ പ്രബോധനം, ആ പ്രബോധനത്തിൻ്റെ തുടർച്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ചെയ്തത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം വറദീതു ലക്കുമുൽ ഇസ്ലാം ദീന എന്നൊക്കെ പ്രഖ്യാപിച്ചത്. എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇവിടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ റസൂൽ വരെയുള്ള അമ്പിയാക്കന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിയോഗിച്ച അമ്പിയാക്കന്മാരാണ്. ആ അമ്പിയാക്കന്മാർക്കൊക്കെ അള്ളാഹു നൽകിയതായ ദീൻ അത് വിശുദ്ധമായ ഇസ്ലാമാണ്. അതുകൊണ്ടുള്ള വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അപ്പൊ ദീൻ എന്നത് അതൊരു ഇലാഹിയായ ചില നിശ്ചയങ്ങളാണ്. വളഉൻ ഇലാഹിയുന്ന ഇലാഹിയായ ചില നിശ്ചയങ്ങൾ. സായിഖുൻ ലിദവിൽ ഉഖൂൽ ഇലാ മാ ഹുവ ഖൈറുൻ ലഹും ബിദ്ദാത്ത്. ബുദ്ധിയുള്ള ആളുകളെ അവർക്ക് എല്ലാ നിലക്കും ഗുണമാവുന്ന സംഗതിയിലേക്ക് അവരെ തെളിച്ചു കൊണ്ടുപോകുന്ന ഒരു ഇലാഹിയായ സംവിധാനം, അതാണ് ദീൻ. അപ്പൊ ഇവിടെ മനുഷ്യർക്ക് ഭൗതികമായും പാരത്രികമായും ഒക്കെ അവന്റെ ജീവിതത്തിലെ ഓരോ അവരെ തെളിച്ചു കൊണ്ടുപോകുന്ന ഒരു ഇലാഹിയാവുന്നതായ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു സംവിധാനം, അതാണ് ദീൻ. ആ ദീന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ മുഖേന അതിനെ അള്ളാഹു മനുഷ്യരിലേക്ക് അത് എത്തിച്ചു. വളരെ വിശുദ്ധന്മാരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തത്. അവരെ സംബന്ധിച്ച് വിശേഷിപ്പിക്കപ്പെട്ടത് വഹും മുലാസിമൂന ഖുദുസ് സർവസമയത്തും അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഹളറത്തിലാണെന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ, അതാണ് അമ്പിയാക്കന്മാർ. സർവസമയത്തും അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഹളറത്തിലാണ്. ആ വിശുദ്ധമാവുന്നതായ ഹളറത്തിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടുള്ളൊരവസ്ഥ അമ്പിയാക്കന്മാർക്ക് ഉണ്ടാവുക. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാനും ആശിറുൽ അമ്പിയാ, ഞങ്ങൾ അമ്പിയാക്കന്മാർ, ഞങ്ങളുടെ ഹൃദയം ഉറങ്ങൂല എന്നാ പറഞ്ഞത്. കാരണം ഒരു മനുഷ്യർക്ക് ഉറങ്ങിയാൽ ഉണ്ടാവേണ്ടതായ ചില അവൻ്റെ ശാരീരികമായ ചില ഗുണങ്ങളുണ്ടാവും. ആ ഗുണങ്ങൾക്ക് അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ ഹൃദയം ഉറങ്ങേണ്ട ആവശ്യമില്ല. അവരെ കണ്ണ് ഇങ്ങനെ ചിമ്പിക്കിടന്നാൽ തന്നെ നമ്മൾക്ക് സാധാരണ ഉറക്കുകൊണ്ടുണ്ടാവുന്നതായ ആ ശാരീരികമായ സുഖങ്ങളൊക്കെ അമ്പിയാക്കന്മാർക്കുണ്ടാവും. കാരണം അവരെ ഹൃദയം സർവ്വസമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിശുദ്ധമാവുന്ന ഹളറത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ നിർദ്ദേശങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനകൾ അത് സ്വീകരിക്കാനുള്ള തയ്യാറിലായിരിക്കും സർവ്വസമയത്തും അമ്പിയാക്കന്മാർക്കുള്ള ഹൃദയങ്ങൾ. അതുകൊണ്ടാണ് അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് വിശേഷിപ്പിക്കപ്പെട്ടപ്പോൾ അവര് ലാ യഅസൂന മഅസൂബൂന മിൻ കുല്ലി ഫിഇലിൻ ഔ ഔ ഖൗലിൻ ഔ ഹർക്കത്തിൻ അല്ലത്തി തുഖാലിഫു മഖാമഹുമുൽ അഅ്ലാം. അവരുടെ വിശുദ്ധമായ പദവിക്ക് യോജിക്കാത്ത ഏതെങ്കിലും നിലക്കുള്ളതായ എന്തെങ്കിലും പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വാക്കുകളോ അല്ലെങ്കിൽ ആ വിശുദ്ധമായ പദവിക്ക് യോജിക്കാത്ത എന്തെങ്കിലും ചലനങ്ങളോ ഒന്നും അമ്പിയാക്കന്മാരിന്നുണ്ടാവുന്നതല്ല. അതിനെ തൊട്ട് അവർ പൂർണ്ണമായും കൊണ്ടും സംരക്ഷണം ഏർപ്പെടുത്തപ്പെട്ടവരായിരിക്കും. അത് എന്താണ് അതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ അവർ സിൻഫുൻ മഫ്തൂറുൻ അൽ ഇൻസിലാത്ത് മിനൽ ഖാദൂറാത്തിൽ ബശരിയാന്ന, മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്ന എല്ലാ വൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായും കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു ഫിത്രത്ത്, നമ്മൾക്കുള്ള ഒരു പ്രകൃതിയല്ല അമ്പിയാക്കന്മാർക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത്രമാത്രം വിശുദ്ധമായ ഒരു തബിയത്ത്, ഒരു പ്രകൃതിനെ അള്ളാഹു അവർക്ക് നൽകാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൽ നിന്നുള്ളതായ സന്ദേശങ്ങൾ അത് സ്വീകരിക്കേണ്ടവരും അതിന് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടവരുമാണ്. അവർ വളരെ വിശുദ്ധന്മാരാവണം. ഈ സന്ദേശത്തിൽ എന്തെങ്കിലും നിലക്കുള്ളതായ കള്ളത്തരോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊള്ളോ അല്ലെങ്കിൽ വേണ്ടാത്തോ ഒന്നും അതിൽ വരാൻ പാടുള്ളതല്ല.
കാരണം അത്രയും വിശുദ്ധമാവുന്ന നിലക്കുള്ള വിശ്വസ്തയോടുകൂടി ഏൽപ്പിക്കപ്പെട്ടതായ ഒന്നാണ് ഈ വിശുദ്ധമായ ദീൻ. ആ ദീന് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരൊക്കെ അവർക്കൊക്കെ വ്യത്യസ്തമായ ശരീഅത്തുകൾ ഉണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് അവരുടെ ശരീഅത്ത് പോലെയല്ല. അത് ഏത് കാലഘട്ടത്തിലും അനുയോജ്യമായ ഒരു ശരീഅത്താണ് നബിയിലേക്ക് നൽകപ്പെട്ടത്. അടിസ്ഥാനപരമായി അവരൊക്കെ ഒരേ സ്വഭാവക്കാരാണെങ്കിലും ശരീഅത്തിന്റെ വിഷയത്തിൽ അമ്പിയാക്കന്മാർ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ വലിക്കുല്ലി ജഅൽനാ ശിർഅത്തൻ വ മിൻഹാജ എന്ന എല്ലാ അമ്പിയാക്കന്മാർക്കും അവരുടെ ആ കാലഘട്ടത്തിനോടും അവ ആ കാലഘട്ടത്തിലുള്ള ജനങ്ങളോടൊക്കെ അനുയോജ്യമായ നിലക്കുള്ള ശരീഅത്തുകൾ അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിലും ആ ശരീഅത്തുകളൊക്കെ അതിനക്ക് പ്രത്യേകമാവുന്ന കാലാവധികളുണ്ടായിരുന്നു. ആ കാലത്തിന് ശേഷം അതിനെ ദുർബലമാക്കപ്പെടും. ഇപ്പൊ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീഅത്ത് അത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീഅത്തോടു കൂടി ദുർബലമാക്കട്ടോ നാൾ വരെ ആഹ്വാനം ചെയ്യുകയില്ല. ആ നിലക്കുള്ള ഈ രാജ്യത്തിനോട് എല്ലാ നിലക്കും കൂറ് പുലർത്തിക്കൊണ്ടിട്ട് ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്കും ഇവിടുത്തെ മറ്റുള്ളതായ നിയമപാലകർക്കൊക്കെ എന്തെങ്കിലും നിലക്കുള്ളതായ ഒരു ആക്ഷേപം, ഒരു വിമർശനം ഒരു കാലഘട്ടത്തിലും ഇതുവരെ ഈ നൂറ് കൊല്ലത്തിൻ്റെ ഇടയിൽ പറയപ്പെടാൻ പറ്റിയതായ ഒന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അത്ര ക്ലിയർ ആവുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. അതുകൊണ്ട് ഈ സംഘടന അവിടെ നിലനിൽക്കുക എന്നുള്ളത് അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയൊക്കെ ആവശ്യമാണ്. അതാണല്ലോ ഇന്നലെ മിഞ്ഞാന്നൊക്കെയുള്ള സ്വീകരണങ്ങളിൽ എല്ലാ രാഷ്ട്രീയക്കാരും വന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് പുകഴ്ത്തി പ്രസംഗിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനത്തിനെ സംബന്ധിച്ച് അവർ പുകഴ്ത്തി. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ നൂറ് കൊല്ലം ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനവും അതിൻ്റെ പ്രവർത്തന രീതിയുമൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം തീവ്രമാവുന്നതായ എന്തെങ്കിലും അല്ലെങ്കിൽ വർഗീയമാവുന്ന അല്ലെങ്കിൽ ഭീകര പ്രവർത്തനങ്ങൾക്കൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതുവരെ ആഹ്വാനം ചെയ്തിട്ടില്ല. കാരണം ആ നിലക്കുള്ളൊരു തീവ്രത സ്വഭാവക്കാരനല്ലല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വർഗീയവാദിയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിമർശനങ്ങൾ പല ഭാഗത്തുനിന്നും റസൂലുള്ളാഹിനെ പറ്റി പലരും വിമർശിച്ചിട്ടുണ്ട്. ഖാലു വസൗത റസൂലുള്ളാഹി മാ ബുഇസു ലിഖത്ലി നഫ്സിൻ വമാ ജാഊ ലിസഫ്കി ദമിയ. റസൂലുള്ള യുദ്ധക്കൊതിയരാണെന്ന് പറഞ്ഞവരുണ്ട്.
പക്ഷേ അള്ളാഹുവിൻ്റെ സർവ്വ അമ്പിയാക്കന്മാരെയും ഇവിടെ രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും അതിക്രമമായി വധിക്കപ്പെടാനോ അല്ലെങ്കിൽ അവനെ കൊല്ലപ്പെടാനോ മറ്റു അക്രമം നടത്താൻ വേണ്ടിയോ ഒന്നല്ല അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. ഇതാ ഈ ലോകത്ത് ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവണം. ഇവിടെ മനു മനുഷ്യന്മാർക്ക് സ്വൈര്യമായ നിലക്ക് ഇവിടെ ജീവിക്കാൻ ആവശ്യമായതായ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കണം. അവരെ എല്ലാ നിലക്കും അവർക്ക് ഉത്തമമാവുന്നതായ ഒരു മാർഗത്തിലേക്ക് അവരെ തെളിച്ചു കൊണ്ടുപോകണം. അതിന് അതിന് പറ്റിയതായ സംവിധാനമാണ് വിശുദ്ധമാവുന്ന ദീൻ എന്നുള്ളത്. ആ ദീനുമായിട്ടാണ് അമ്പിയാക്കന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുള്ളത്. അല്ലാതെ ഇവിടെ അക്രമം നടത്താൻ വേണ്ടിയോ ആക്രമണത്തിന് ആഹ്വാനം ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇവിടെ കൊല നടത്താൻ വേണ്ടിയോ കൊലക്ക് ആഹ്വാനം ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളതായ എന്തെങ്കിലും മോശമായ പ്രവ പ്രവൃത്തികളോ പ്രവണതകളോ അതുണ്ടാക്കി തീർക്കാനൊന്നുമല്ല അമ്പിയാക്കന്മാർ അള്ളാഹു അയച്ചിട്ടുള്ളത്. പൂർണ്ണമായ ശാന്തി ഇവിടെ ഉണ്ടാവണം, സമാധാനം ഇവിടെ ഉണ്ടാവണം, ഇവിടെ സത്യം ഉണ്ടാവണം. സത്യം എന്ന് സത്യമല്ലല്ലോ എന്ന് നടക്കുന്നതൊക്കെ ഒക്കെ അസത്യങ്ങളാണ്. അസത്യങ്ങളെ സത്യമായി കൊണ്ടിട്ടെന്താണ് പ്രചരിപ്പിക്കപ്പെടുകയാണ്. അപ്പം സത്യമായിരുന്നു അമ്പിയാക്കന്മാർക്കുള്ളതായ മുഖമുദ്ര, വിശ്വസ്തയായിരുന്നു അമ്പിയാക്കന്മാർക്കുള്ള മുഖമുദ്ര. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവതരിപ്പിച്ചതായ ഈ ശരീഅത്ത്, ആ ശരീഅത്തിൻ്റെ ഒരു വള്ളിക്കും പുള്ളിക്കും ഒരു വ്യത്യാസം ഇല്ലാത്ത നിലക്ക് അതിനെ ഖിയാമത്ത് വരെ സംരക്ഷിക്കപ്പെടണം. ആ സംരക്ഷിക്കപ്പെടാനുള്ളതായ ഒരു സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്. അത് മനസ്സിലാക്കിയവരാണ് ഇവിടെ കേരളത്തിലുള്ളതായ ബഹുഭൂരിപക്ഷം എഴുപത്തഞ്ച് എൺപത് തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങൾ. അതുകൊണ്ട് ഈ സംഘടന ശക്തിപ്പെടുത്താനും ഈ സംഘടനയ്ക്ക് എല്ലാ നിലക്കുള്ള ബലം നൽകാനും ഈ സംഘടനയ്ക്ക് ആവശ്യമാവുന്നതായ സൗകര്യങ്ങളും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും എല്ലാവരും തയ്യാറാവണമെന്നും ഇതിൻ്റെ സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കുന്നതിൽ നിങ്ങൾക്കും നമ്മൾക്കൊക്കെ ഉള്ളതായ പങ്ക് നമ്മൾ ഉറപ്പുവരുത്തണമെന്നും ഇത് ഇതൊക്കെ ഒരു ഇബാദത്താണ്. നമ്മളിവിടെ ഇരിക്കുന്നത് ഒരു ഇബാദത്തായി നമുക്ക് മാറ്റാൻ കഴിയും. ഇതിനുവേണ്ടി ഞങ്ങൾ നടക്കുന്നത് ഒരു ഇബാദത്താണ്. അതിൻ്റെ നൂറാം വാർഷികത്തിൽ നമ്മൾ പങ്കെടുക്കുന്നത് ഒരു ഇബാദത്താണ്. അപ്പം ഇത് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ ചലനങ്ങളും ഇബാദത്താക്കി മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോ നിമിഷങ്ങളും അതൊക്കെ ഒരു ഇബാദത്താക്കി മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതിൻ്റെ ഒരു ഭാഗമായി കൊണ്ടിട്ടാണ് ഈ സന്ദേശയാത്ര. ഈ സന്ദേശയാത്രക്ക് ഇവിടെ തൊടുപുഴയിൽ വെച്ചുകൊണ്ടിട്ട് ആ ഇടുക്കി ജില്ലയിൽ നൽകപ്പെട്ടതായ ഇത് ഓരോ ദിവസം കൂടുമ്പോഴും അതിൻ്റെ സ്വീകരണവും സ്വീകരണ വേദികളൊക്കെ ഇന്നലത്തിനേക്കാൾ വലുതെന്ന് ഇന്നത്തിനേക്കാൾ വലുത് നാളെ ആ രൂപത്തിലാണ് കാണപ്പെടുന്നത്. അപ്പം ഇന്നലെ നിങ്ങൾ രാത്രി കണ്ടിട്ടുണ്ടാവും ആലപ്പുഴ വെച്ചുകൊണ്ടുള്ളതായ സ്വീകരണം. അതൊരു സ്റ്റേറ്റ് സമ്മേളനത്തിൻ്റെ പ്രതീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഓരോ സ്വീകരണങ്ങളും അങ്ങനെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്തോറും അത് വളരെയധികം പ്രൗഢി കൂടി കൂടിക്കൊണ്ടേയിരിക്കും.
അത് ആത്മീയമായി ഈ സംഘടനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിനെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാവൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കണേ, അവരെ മദത് സഹായങ്ങളൊക്കെ എപ്പോഴും വർഷിച്ചു കൊണ്ടിരിക്കുന്നതായ ഒരു സംഘടനയാണ്. അതുകൊണ്ടാണ് നമ്മളെ ഓരോ പ്രവർത്തനങ്ങളും നമുക്കൊരു ഇബാദത്തായും കൊണ്ട് മാറ്റാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഈ ഇടുക്കി ജില്ലയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഘടകങ്ങളും ഇവിടുത്തെ നാട്ടുകാരൊക്കെ നൽകിയ ഈ സ്വീകരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കബൂൾ ചെയ്യട്ടെ. നിങ്ങളോട് നമ്മളോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ധാരാളം ഖൈറും ബർക്കത്തും അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതിന് സുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശുദ്ധമായ ഈ ആശയങ്ങൾ, ആദർശങ്ങൾ ഇതൊക്കെ ഉൾക്കൊണ്ടും കൊണ്ട് ജീവിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അത് നമ്മളെ പിന്തലമുറക്ക് പകർന്നു കൊടുക്കാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അള്ളാഹു ഇസ്സത്തിലാക്കി തീർക്കട്ടെ. അതിനെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് അള്ളാഹു ഉയർത്തട്ടെ. ഇതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇതിൻ്റെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ നമ്മളെ കൂട്ടത്തിൽ ഈ യാത്രയിൽ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോളം സാദാത്തുക്കൾ നമ്മളെ കൂടെ തങ്ങന്മാർ ഈ യാത്രയിലുണ്ട്. അത് ഈ യാത്രയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം കേരളത്തിലുള്ളതായ അറിയപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളിൽപ്പെട്ട സാദാത്തുക്കളാണ്. അങ്ങനെ അവർ ഈ യാത്രയിൽ നമ്മളെ അനുഗമിക്കുകയാണ്. കേരളത്തിലുള്ള പ്രഗത്ഭരാവുന്നതായ പല പണ്ഡിതന്മാരും, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളിൽ നിന്നുള്ളതായ ധാരാളം പേരുകൾ എന്ന് പറയാൻ പലരും അങ്ങൊക്കെ മാറി മാറിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇന്ന് പത്ത് അവരൊക്കെ കുറേ പ്രായമുള്ള ഉസ്താദന്മാരൊക്കെ ആയതുകൊണ്ട് അവർക്കൊക്കെ ദിവസം വരാൻ ചിലപ്പോൾ സാധിച്ചോളുന്നില്ല. അപ്പം ഇന്നലെ വരെ കുറേ ആളുകളുണ്ടെങ്കിലും മിഞ്ഞാന്ന് വരെ കുറേ, ഇന്ന് വേറെ കുറേ ആളുകളുണ്ട്, നാളെ അങ്ങോട്ട് എത്തുമ്പോൾ വേറെ കുറേ ആളുകൾ കൂടും, മലപ്പുറത്ത് എത്തുമ്പോൾ അതിനേക്കാൾ കുറേ ആളുകൾ കൂടും. അപ്പോൾ അവരൊക്കെ നമ്മൾ അനുഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു മുന്നൂറോളം ആളുകളുള്ള ഒരു സ്ഥിരാംഗങ്ങളുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അതിന് അതിൻ്റെ പുറത്ത് എല്ലാ മേഖലയിലും ചെല്ലുമ്പോൾ അവിടുന്നൊക്കെ ആളുകൾ കൂടിക്കൊണ്ടിട്ട് ഇത് വലിയൊരു സംരംഭം, ഒരു വലിയൊരു യാത്ര, ഒരു വമ്പിച്ച ഒരു വലിയൊരു യാത്രയായി കൊണ്ടിട്ട് ഇൻഷാ അള്ളാഹ് അവസാനം ഇത് മംഗലാപുരത്തേക്ക് ചെന്നെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടന ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ഇന്നലെ ഇത് തുടങ്ങി അന്ന് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി അന്ന് മുതൽ ഇതാ ഇന്നിവിടെ വരെ എത്തിയതായ ഈ സ്വീകരണങ്ങളൊക്കെ അത് വളരെ രാജകീയമായ സ്വീകരണങ്ങളും ജനപങ്കാളിത്തമുള്ള സ്വീകരണങ്ങളൊക്കെയാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ മതസംഘടനകളുടെ കൂട്ടത്തിൽ നിന്ന് വലിയ ജനപ്രാതിനിധ്യം ഉണ്ട് എന്നതിൻ്റെ ഒരു അടയാളം കൂടിയാണിത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ മഹാന്മാർക്കുള്ള സഹായങ്ങളും അവർക്കുള്ളതായ മദതുകളൊക്കെ ഈ സംഘടനയ്ക്ക് എന്നും ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കുള്ള ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെയുള്ള ഈമാനെ അള്ളാഹു സലാമത്തിലാക്കി തരട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. സുഖത്തിൽ അള്ളാഹു മഹാന്മാരോട് കൂടെ ഒരുമിച്ച് കൂടി തരട്ടെ. നിങ്ങളെ ഈ സ്വീകരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഒരു സാലിഹായ അമലായി കൊണ്ട് നിങ്ങളോടൊക്കെ നമ്മളോടൊക്കെ ബന്ധപ്പെട്ട ഹസനാത്തിന്റെ ആ പട്ടികയിൽ അള്ളാഹു അതിനെ രേഖപ്പെടുത്തി തരട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാരാവുന്ന നമ്മളെ മശായിഖന്മാർ, നമ്മളെ അസാധ്യത്ത് ഉമ്മവാപ്പാന്മാർ തുടങ്ങി സുഹൃത്തുക്കൾ, നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കുള്ള ഖുബൂറുകളെയും അള്ളാഹു സുഖപുകാവനായിക്കട്ടെ. അവരൊക്കെ നരകത്തിൻ്റെ അദാബിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഷെറുകളിൽ നിന്നും എല്ലാ ഫിത്തനകളിൽ നിന്നും, അപ്പോൾ ഫിത്തനകളൊക്കെ നിറഞ്ഞൊരു കാലഘട്ടമാണ്. അത് എല്ലാ കാലഘട്ടത്തിലും അതുണ്ട്. അതിങ്ങനെയല്ലേ തബൂജുക്ക മൗജിൽ ബഹറുന്ന, അപ്പോൾ സമുദ്ര തിരമാലകളെ പോലെ അതിങ്ങനെ നിൽക്കൂല, എപ്പോഴും അടിച്ച ആർത്തിരമ്പി വന്നുകൊണ്ടേയിരിക്കും. അത് ഓരോ ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലും ഇവിടെ ഫിത്തനകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഫിത്തനെ ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി പലരും ഓരോ കാലഘട്ടത്തിലും അവർ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് പറയാനുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇതിൻ്റെ എതിരിൽ വരുന്നതായ എല്ലാ ഫിത്തനകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിമാറ്റട്ടെ. അള്ളാഹു ഈ സംഘടനയെ എല്ലാവിധ ഷെറുകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ ഇഖ്ലാസോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാക്കി തീർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതിലൊക്കെ അള്ളാഹു ഇഖ്ലാസിനെ പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെ സ്വീകരണം അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് ഒന്നുകൂടി ദുആ ചെയ്തുകൊണ്ട്, അതാണ് സ്വീകരണത്തിന് നന്ദി എന്നുള്ളത്. അന്ന് നിലക്ക് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.